നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഷോറൂമിൽ വെച്ച് നടന്നു. പരിപാടി പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി.
പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ് ഷോറൂമിൽ വെച്ച് നടന്നു. ഡിസംബർ 1 മുതൽ 26 വരെ സ്കൈ ജ്വല്ലേഴ്സിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ മൂന്ന് വിജയികളെയാണ് തിരഞ്ഞെടുത്തത്. കനകദുർഗ അങ്ങാടിപ്പുറം, സുഹറ അമ്മിനിക്കാട്, ബഷീർ പാലോളിപ്പറമ്പ് എന്നിവരെയാണ് ഭാഗ്യശാലികളായി തിരഞ്ഞെടുത്തത്. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ ടീച്ചർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൈ ഗോൾഡ് മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുൽഫീക്കർ അമ്മിനിക്കാട്, മുഹമ്മദ് റിസ്വാൻ, HR manager Ranjith തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ആറോളം വിജയികൾക്കുള്ള സമ്മാനം ചടങ്ങിൽ വെച്ച് തന്നെ വിതരണം ചെയ്തു.
ഈ വാർഷിക കാലയളവിൽ നമ്മുടെ പ്രിയ ഉപഭോക്താക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്കാണ് പ്രത്യേക പരിപാടിയോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാം നമുക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിറഞ്ഞ സ്നേഹവും സപ്പോർട്ടും അതിലുപരി എല്ലാ വിജയാശംസകളും ഇനിയും നമ്മുടെ സ്കൈ ഗോൾഡിനുണ്ടാവട്ടെ.
ഉപഹാരമായി ഡിസംബർ 26 മുതൽ 30 വരെ ചെയിൻ ഫെസ്റ്റ് നടത്തുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
നമ്മുടെ സാധാരണ രീതിയിൽ ഡിസംബർ 1 മുതൽ നമ്മൾ ഡിസംബർ 31 വരെയുള്ള ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സാധാ ആഭരണങ്ങൾക്ക് 4 ശതമാനവും പ്രീമിയം ആഭരണങ്ങൾക്ക് 9%-ഉം. അതിലുപരിയായിട്ട് ഇന്ന് ഡിസംബർ 26 മുതൽ ഡിസംബർ 31 വരെ ചെയിൻ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ചെയിൻ ഫെസ്റ്റ് 2.75 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 2.75 പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റിനേക്കാളും നമുക്ക് കിട്ടുന്ന മേക്കിംഗ് ചാർജിനേക്കാളും നമ്മൾ താത്തിയിട്ടാണ് കൊടുക്കുന്നത്, കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മൾ സന്തോഷം പങ്കിടുകയാണ്. വേറെ വല്ല രീതിയിൽ നമ്മൾ പല രീതികളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് പ്രൈസ് കാറും അതുപോലെ സ്കൂട്ടറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരിന്റെ ഈ നമ്മളെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുള്ളൂ. ഇത് നമ്മൾ ആലോചിച്ച് ഞാനും നമ്മുടെ പാർട്ണർ അരവിന്ദ് ആനന്ദ് മാലി, അതേമാതിരി എക്സിക്യൂട്ടീവ് ഡയറക്ടർ മിസ്റ്റർ സുൽഫീഖർ അലി, അതേമാതിരി റിസ്വാൻ റോഷൻ, ഞങ്ങളൊക്കെ ഇരുന്ന് ആലോചിച്ച് കിട്ടിയ ഒരു കാര്യമാണ്. എല്ലാവർക്കും അതിന്റെ ബെനിഫിറ്റ് കൊടുക്കണം. രണ്ടോ മൂന്നോ ആൾക്കാർക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംവിധാനം നമ്മൾ കൊടുക്കുന്നത്. ഇന്നിപ്പോ ഈ 2.75 chain fest നമ്മൾ കൊടുക്കുന്നത്.
ആദ്യകാലങ്ങളിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന അപൂർവ ഇനം മാലകൾ, വിവിധ നാടുകളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഇനം ചെയിനുകൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയുമാണ് ഈ കാലയളവിൽ സ്കൈ ഗോൾഡിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡിൽ ഇനി ചെയിൻ ഫെസ്റ്റിന്റെ കാലമാണ്. വെറും 2.75% പണിക്കൂലിയോടെ നിങ്ങൾക്കും ഇനി സ്കൈ ഗോൾഡിൽ നിന്നും ചെയിനുകൾ സ്വന്തമാക്കാം. നമുക്കിവിടെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്ന സ്ത്രീകൾക്ക്, നമ്മളിപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണല്ലോ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഡയമണ്ടിലും അതുപോലെ തന്നെ സാധാ നോർമൽ ഗോൾഡിലും ഒക്കെ ആയിട്ട് അടിപൊളി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ട്രെൻഡിങ് മോഡൽസ് ആയിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് ബാംഗിൾസ്, റിങ്സ്, നെക്ക് ബാൻഡ്സ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
2.75% പണിക്കൂലി മുതൽ ചെയിനുകൾ ഈ കാലയളവിൽ ലഭ്യമാകും. News desk, Valluvanad news.
Sky gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.